അപകട ഭീഷണിയായി ഉണങ്ങിയ മരം നടപടിയെടുക്കാൻ തയ്യാറാവാതെ അധികൃതർ. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ എസ്റ്റേറ്റ് പൂപ്പാറ വാക്കോട സിറ്റി റോഡിലാണ് വലിയ മരം ഉണങ്ങി നിൽക്കുന്നത്. വീടുകൾക്കും സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഉണങ്ങി ദ്രവിച്ച മരം. റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന മരം വെട്ടിമാറ്റുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ എസ്റ്റേറ്റ് പൂപ്പാറ വാക്കോട സിറ്റി റോഡരികിൽ കാവും ഭാഗത്താണ് വലിയ മരം ഉണങ്ങിയതിനെ തുടർന്ന് അപകട ഭീഷണിയായി മാറിയിരിക്കുന്ന. റോഡ് പുറമ്പോക്കിൽ നിൽക്കുന്ന ചന്ദന വയമ്പ് ഇനത്തിൽപ്പെട്ട മരമാണ് പ്രദേശവാസികൾക്കും വാഹനയാത്രക്കാർക്കും അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. 4 സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്. കൂടാതെ സമീപത്ത് താമസിക്കുന്ന വയോധികരായ വടക്കേപ്പുറത്ത് സോമന്റെയും ഓമനയുടെയും വീടിനും മരം വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഉണങ്ങിയ മരം വെട്ടിമാറ്റി തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിലും വനംവകുപ്പിലും പരാതി നൽകി 11 മാസക്കാലം പിന്നിട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്ന് സോമൻ പറയുന്നു.
അതിന് ഞങ്ങൾക്ക് അതപ്പോൾ DFOയുടെ ഓർഡർ കിട്ടണം, എന്നിട്ട് ഞങ്ങൾ വെട്ടുള്ളൂന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവരിവിടെ വന്നു, ചേട്ടാ ഇങ്ങനെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, DFOയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, വെട്ടാൻ അനുമതി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ശാന്തമ്പാറ പഞ്ചായത്തിൽ ചെല്ലാൻ പറഞ്ഞു എന്നോട്. ഞാൻ പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ വന്നില്ല. അത് കാരണം ഞാൻ ഇനി പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ കാശ് മുടക്കണോ അതെയോ ഈ വെട്ടാണെന്ന് അറിയാൻ പാടില്ല, അവർ വെട്ടാതെ പോയെന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ കലക്ടറെ വിളിച്ച് പറഞ്ഞായിരുന്നു. കലക്ടർ പറഞ്ഞു ഞാൻ അന്വേഷിക്കട്ടെ, എന്നിട്ട് അതിന് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവിടെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ കൊച്ചു കുടുംബം തന്നെ താമസിക്കുന്നത്.
ഉണങ്ങി ദ്രവിച്ച മരത്തിന്റെ ശിഖരങ്ങൾ കാറ്റിൽ ഒടിഞ്ഞ് റോഡിലേക്ക് പതിക്കുന്ന പതിവായിരിക്കുകയാണ്. ഇരുചക്ര വാഹനയാത്രക്കാരുടെ മേൽ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ സംഭവം ഉണ്ടായിട്ടുണ്ട്. പരാതിയെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും നാളിതുവരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതും സമീപത്തുകൂടി 11 kV വൈദ്യുതി ലൈൻ കടന്നുപോകുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മഴക്കാലം എത്തുന്നതിന് മുമ്പേ വലിയ അപകട സാധ്യത ഒഴിവാക്കുവാൻ എത്രയും പെട്ടെന്ന് മരം വെട്ടിമാറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.